Sumithra രണ്ടും കൽപ്പിച്ച് കുടുംബവിളക്ക് അപ്രതീക്ഷിത വഴിത്തിരിവിലേക്ക്. നമ്മുടെ കുടുംബവിളക്ക് പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥനെ sumithra ഇങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്. സിദ്ധാർത്ഥനെ എന്നും നന്മകൾ തന്നെ ഞാൻ നേരുന്നു, പക്ഷേ ഈ വീട്ടിൽ നിന്നും പോകണം എന്ന് sumithra ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്. ജീവിതത്തിൽ എന്നും നന്മകൾ മാത്രമേ വരു വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആശംസിക്കുന്നുമുണ്ട്. ഒരു സന്തോഷത്തോടു കൂടി തന്നെയാണ് സിദ്ധാർത്ഥനെ sumithra അവിടെ നിന്നും പറഞ്ഞു വിടുന്നത്. അപ്പോൾ സിദ്ധാർത്ഥന് ഇപ്പോഴും ആ ഒരു പ്രതീക്ഷകളുണ്ട് കേട്ടോ. സിദ്ധാർത്ഥൻ നമ്മുടെ സരസ്വതി അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കുറച്ച് വൈകിട്ടാണെങ്കിലും ഒരു നാൾ sumithra തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും എന്നിങ്ങനെ, ആ ഒരു തൻ്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വരും എന്നിങ്ങനെ ഒരു പ്രതീക്ഷ നമ്മുടെ സിദ്ധാർത്ഥനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സരസ്വതി അമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ടടാ മോനെ, സുമിത്രയെ എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അപ്പു അപ്പുവിൻ്റെ അടുത്ത് പൂജ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനൊരിക്കലും നിന്നോട് ക്ഷമിക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ പൂജ ഇങ്ങനെ അപ്പുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വെറുപ്പ് കാണിച്ചിട്ട് പോകുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ അപ്പു നമ്മുടെ ദീപുവിൻ്റെ അടുത്ത് വീട്ടിൽ ചെന്ന് ചൂടാവുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, പറയുന്നുണ്ട്, നിങ്ങൾ കാരണം പൂജ ഇനി എന്നെ വിവാഹം കഴിക്കില്ല, എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറെടുത്തിരുന്ന പൂജ അതിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്നൊക്കെ ഭയങ്കര സങ്കടത്തോടുകൂടി നമ്മുടെ അപ്പു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ ദീപുവും കരയുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ sumithra എന്തായാലും ഇപ്പോഴും നമ്മുടെ രോഹിത്തിനെ തന്നെ കാത്തു നിൽക്കുന്നതായിട്ടാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. സിദ്ധാർത്ഥനും ആ ഒരു പ്രതീക്ഷയിൽ sumithra വരുമെന്ന്, sumithra രോഹിത് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലും. അപ്പോൾ എന്തായാലും എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.